നിങ്ങളുടെ പ്രധാന വാതിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്ത് ഈസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുമെന്ന് ചൈനീസ് വാസ്തുകലയായ ഫുങ്ഷോയിൽ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ ഓരോ ചൈനീസ് പുതുവർഷത്തിലും ഓരോ ദിക്കിലും നിലവിൽ ഓരോ സ്റ്റാറുകൾ നിൽക്കുകയും ആ സ്റ്റാർ അവിടെ നിന്ന് മാറി മറ്റൊരു ഡയറക്ഷനിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സൗത്ത് ഈസ്റ്റ് കോർണറിലേക്ക് എത്തപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. ഒൻപതെന്ന് പറയുന്നത് പ്രോസ്പിരിറ്റി ഉള്ള സമ്പത്ത് തരുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ സൗത്ത് ഈസ്റ്റിൽ നിങ്ങൾക്ക് ഒമ്പത് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ളൊരു നേട്ടം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലുണ്ടാവും. അതിനെ ഒന്ന് ആക്ടിവേഷൻ ചെയ്യാനായിട്ട് നിങ്ങളുടെ ഡോറിൻ്റെ സമീപത്ത് വീടിന് ഉള്ളിൽ ഒരു ചെറിയ വാട്ടർ ഫൗണ്ടൻ വെക്കുക, അവിടെ ഒരു ചെറിയ ലക്കി ബാമ്പു വയ്ക്കുക. ഇത് രണ്ടും നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ സാമ്പത്തിക നേട്ടമുള്ളൊരു വർഷമായി തീരും. അതിന് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.